പിന്നെ ഫാദറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ലൈക്ക് എന്താ പറയുക, ഇമ്മയും ഇപ്പയും ചെറുപ്പം മുതലേ എന്താ സെപ്പറേറ്റഡ് ആണ്. ലീഗലി എന്താ പറയുക, ലീഗലി എന്താ പറയുക, ഡിവോഴ്സ്ഡ് ആണ് മമ്മി. സോ ഇമ്മ ഒറ്റയ്ക്ക് തന്നെയാണ് ഞങ്ങൾ എത്രയും കാലം നോക്കിയതും വളർത്തിയതും. അതുകൊണ്ട് തന്നെ എന്നെക്കൊണ്ടാവുന്ന ലൈക്ക് എന്താ പറയുക, എനിക്കൊരു പൊട്ടൻഷ്യൽ വന്നപ്പം ഞാൻ അതിൻ്റെ ഒരു 100 200 മടക്കായിട്ട് ഉമ്മക്കത് തിരിച്ചും കൊടുത്തു. ഉമ്മക്ക് ഇവിടെ ഒരു കുഴപ്പമില്ല, ഉമ്മടെ അടിച്ച് പൊളിച്ച് ജീവിക്കുകയാണ്. ഞങ്ങളെ നോക്കിയ സമയത്ത് ഉമ്മ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിരുന്നു. അപ്പോൾ ആ സ്ട്രഗിളൊന്നും ഇല്ലാത്ത രീതിയിലാണ് ഉമ്മനപ്പം ഞാൻ കൊണ്ട് നടക്കുന്നത്. No worries. അതുകൊണ്ടാണ് ഉമ്മക്ക് ആ ഒരു ടച്ച് വിടാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ റൈനാസ് കാറ്ററിംഗ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംരംഭം രണ്ടാമത് സ്റ്റാർട്ട് ചെയ്തത്. കാരണം വന്ന വഴി മറക്കരുതല്ലോ. അപ്പോൾ ഇമ്മ അന്ന് അത് വിറ്റിട്ടായിരുന്നു ഞങ്ങളെ പഠിപ്പിച്ചിരുന്നത്. സോ ഇന്ന് അത് കുറച്ചുകൂടി ഒരു ഹ്യൂജ് സ്കെയിലിൽ കുറച്ചുകൂടി പ്രീമിയം കാറ്റഗറിയിൽ ഞാൻ തന്നെ അത് ക്രിയേറ്റ് ചെയ്ത് കൊടുത്ത് സോ അതിലിങ്ങനെ പോകുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയിപ്പോൾ ആ ഒരു ചോദ്യം വേണ്ട, നമ്മളെ ലൈഫിൽ അങ്ങനെ ഒരു ക്യാരക്ടർ ഇല്ല. സോ ഞാൻ, ഇമ്മ, അനിയത്തി, ഇപ്പം അൽഫി, അങ്ങനെയുള്ളൊരു കൊച്ചു ഫാമിലി ആയിട്ടാണ് പോകുന്നത്. ദയവ് ചെയ്ത് ഇനി താഴത്ത് കമൻറ്റ് ചെയ്യരുത്. കാരണം വർഷങ്ങൾ 10-20 വർഷം മുമ്പേ സെപ്പറേറ്റഡ് ആയതാണ്. അപ്പം പിന്നെ അതിനെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിച്ചാൽ എനിക്ക് മറുപടി പറയാനൊന്നുമില്ല. മനസ്സിലായി? ഇമ്മക്കും.
സോ unboxing ഡൂഡിൻ്റെ കമൻറ്റ് ബോക്സൊക്കെ എപ്പോൾ എടുത്ത് നോക്കിയാലും എന്തെങ്കിലും വിശേഷം എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കിയാൽ പോലും ഏറ്റവും കൂടുതലും കമൻറ്റ് അതിനകത്ത് വന്നിരുന്നതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അച്ഛനെക്കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛനെക്കുറിച്ച് അദ്ദേഹം ഇതുവരെ പറഞ്ഞിട്ട് ഒന്നും തന്നെ ഇല്ലായിരുന്നു. കമൻറ്റ് ബോക്സിൽ എപ്പോഴും കമൻറ്റ് ആൾക്കാരായിട്ട് ചോദിക്കുക, എന്താണ് അച്ഛനെക്കുറിച്ച് പറയാൻ, എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അദ്ദേഹം ഇത്രയും വർഷമായിട്ടൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഇരിക്കുകയാണ് ഇപ്പം കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു വീഡിയോ ഇട്ട് അദ്ദേഹത്തിൻ്റെ അച്ഛനെക്കുറിച്ച് പറഞ്ഞേക്കുന്നത്. സോ അതാണ് നിങ്ങൾ ആദ്യമേ ക്ലിപ്പായിട്ട് കണ്ടത്. സോ 10-20 വർഷം മുമ്പ് തന്നെ ഉമ്മയും അതുപോലെ തന്നെ വാപ്പയും അവർ തമ്മിൽ സെപ്പറേറ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം ഉമ്മയാണ് ഇവരെ രണ്ടുപേരെയും വളർത്തി വലുതാക്കിയതും പഠിപ്പിച്ചതും എല്ലാം ചെയ്തതും. അതിനുകൊണ്ട് തന്നെ ഉമ്മയ്ക്ക് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരാഗ്രഹം ഈ ഒരു unboxing ഡൂഡിന് ഉണ്ടായിരുന്നു. സോ അതിൻ്റെ ഭാഗമായിട്ടാണ് യൂട്യൂബൊക്കെ തുടങ്ങിയത്. ഭയങ്കര രീതിയിൽ അതൊന്ന് നല്ല രീതിയിൽ വന്നതിന് ശേഷം ഉമ്മയെ നല്ലോണം നോക്കാൻ പറ്റുന്നുണ്ട് എന്നൊക്കെയാണ് ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. സോ ഉമ്മ തങ്ങളെ ഭയങ്കര കഷ്ടപ്പെട്ടാണ് വളർത്തിയത്. എല്ലാ സമയത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ടത് ആ പൈസ ഇല്ലെങ്കിൽ പോലും ഞങ്ങൾക്ക് ആവശ്യമുള്ളത് എന്തെങ്കിലും വേണ്ടി വന്നാൽ ഉമ്മ ഞങ്ങൾക്ക് വേണ്ടി വാങ്ങിച്ചു തരാറുണ്ട് എന്ന് ആണ് ഉമ്മയെക്കുറിച്ച് unboxing dude പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇനി ഇതിനെപ്പറ്റി ഇങ്ങനെ ചോദിക്കരുത്, ഞങ്ങൾക്ക് താല്പര്യമില്ല അതിനെക്കുറിച്ച് പറയാൻ. സോ ഇതിനെക്കുറിച്ച് കുറേ വർഷമായിട്ട് പറയണമെന്ന് തോന്നി, പക്ഷെ പറയാൻ പറ്റിയില്ല, അതിന് വേണ്ട എന്ന് വെച്ചിരുന്നു. പക്ഷേ ഇപ്പം സമയമായതുകൊണ്ടാണ് പറഞ്ഞതെന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു വീഡിയോ ഫുള്ള് ഉള്ളത്. അതിനകത്ത് ആ ഒരു വീഡിയോ ഫുള്ള് നിങ്ങൾക്ക് കാണുമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചാനൽ ഇട്ടിട്ടുണ്ട്, അതിൽ പോയി കാണാവുന്നതാണ്.